ഇന്ന് നമസ്കാരം. ഇന്ന് ഈ ഈ വീട് ചെയ്യാൻ കാരണം എന്തറിയോ? നമ്മുടെ പുതുപ്പലയം പഞ്ചായത്തിൽ നമ്മുടെ എഫ് സി ഗോഡൗൺ പോകുന്ന ആ വഴിയിൽ അവിടെ ചെറിയൊരു മഴ പെയ്താൽ പോലും ഒരു ഭയങ്കരമായിട്ട് വെള്ളക്കെട്ടുണ്ടാവും. വെള്ളം പോവാതെ പോവാതെ വെള്ളം കെട്ടി നിൽക്കുകയാണ് അവിടെ. അതിന് കാരണം എന്നറിയാം, ഈ ശാസ് അശാസ്ത്രീയമായിട്ടുള്ള റോഡ് പണി കാരണമാണ് അതെങ്ങനെ സംഭവിക്കാൻ കാരണം. അതുമാത്രമല്ല, അവിടെ ഈ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് ടൂ വീലറുകൾ ഇടയ്ക്ക് ആ കുഴിയിൽപ്പെട്ട് വീ വീഴാറുണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വീഴാറുണ്ടെന്നാണ് അവിടുത്തെ ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞത് ഇന്ന് സംസാരിച്ചപ്പോൾ പറയുന്നത്. കാരണം അവിടെ ഡ്രെയിനേജ് പണിയാതെയാണ് ഈ റോഡ് പണി നടന്നി നടത്തിയിട്ടുള്ളത്. ഏകദേശം മൂന്നാല് വർഷത്തോളമായി ഇത് ഈ ഇങ്ങനെ ഒരു സംഭവം. ഇത് ഇതേപോലെ മഴ പെയ്താൽ, ചെറിയ മഴ പെയ്താൽ പോലും ഭയങ്കരമായിട്ട് വെള്ളക്കെട്ടുണ്ടാകാറുണ്ട്. അതിൽ ബഹുമാന മലം ബഹുമാനപ്പെട്ട മലമ്പുഴ എം എൽ എക്ക് പരാതി കൊടുത്തു, അതുപോലെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊടുത്തു, പഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി കൊടുത്തു. എന്നിട്ട് പോലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പലയിടത്തും ഉണ്ടായിട്ടില്ല. അവർ വന്ന് എം എൽ എയും അതുപോലെ പഞ്ചായത്ത് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരും വന്ന് നോക്കുകയല്ലാതെ ഈ റോഡ് പണി ശരിയാക്കാനുള്ള നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ഇന്ന് രാ ഇന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ വരെയും ആ റോഡ് പണി റോഡ് പണി റോഡ് ഈ റോഡ് പുതുക്കി പണിയാനോ അല്ലെങ്കിൽ ഡ്രൈനേജ് സംവിധാനം ഉണ്ടാക്കാനോ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം. ഡ്രൈനേജ് ഇല്ലാതെ പണിതാൽ അവർ ഈ ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞാൽ ഇത് ഈ വെള്ളക്കെട്ടുണ്ടാകാൻ കാരണം ഡ്രൈനേജ് ഇല്ലാതെ പണി പണിതു എന്ന ഡ്രൈനേജ് ഇല്ലാതെ റോഡ് പണി നടത്തിയതുകൊണ്ടാണ് ഈ വെള്ളക്കെട്ടുണ്ടാകാൻ എന്നാണ് അവിടുത്തെ ഓട്ടോ ഡ്രൈവർമാർ പറയുന്നത്. ഇന്നലെയും ടൂ വീലർപ്പെട്ട ഒരു ഫാമിലി ആ റോഡിൽ ആ കുഴി ആ വെള്ളത്തിൽ കുഴിയിൽപ്പെട്ട് വീഴുകയുണ്ടായി എന്നാണ് അവിടുത്തെ ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞത്. ഏകദേശം മൂന്നാല് വർഷത്തോളം ആവുമെന്നാണ് അവർ പറഞ്ഞത്. ആരും ഇതുവരെ ഒരാൾ ഒരു ഒരാൾ ഓരോ ഒരാൾ പഞ്ചായത്ത് മെമ്പർമാരോ മെമ്പറടക്കം മെമ്പർമാരടക്കം വന്ന് നോക്ക് വന്ന് നോക്കിയിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം നോക്കുകയല്ല, ഏത് നാല് വർഷത്തിന് മുമ്പ് ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് വന്ന് വരികയല്ലാതെ നോക്കു വന്നിട്ട് നോക്കുകയല്ലാതെ ശരിയാക്കാം എന്ന് പറയുകയല്ലാതെ ഇതുവരെയും ആ റോഡ് പണിക്ക് പണി ആ റോഡ് പുതുക്കി പണിയാനോ ഈ ഡ്രൈനേജ് സംവിധാനം ഉണ്ടാക്കാനോ ആരും ഒരു നടപടി എടുത്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം.
ആ പറഞ്ഞോളൂ, എന്താണ് കാര്യങ്ങൾ?
ഞാൻ പാലക്കാട് ജില്ലയിലെ പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൻ്റെ ടേണിങ്ങിലാണ് നിൽക്കുന്നത്. ഇവിടെ റോഡ് പണി കഴിഞ്ഞ മുതൽക്ക് ഇവിടെ ഡ്രൈനേജ് ഇല്ലാത്തത് കൊണ്ട് ഫുള്ള് വെള്ളക്കെട്ടാണ്. ഇവിടെ ആയിരക്കണക്കിന് ടൂ വീലറുകൾ, ലോറികൾ, എക്സൈസിന് ലോറി കയറ്റിട്ട് വരുന്നത്, ലോ മറ്റേ കാറുകൾ ഇഷ്ടം പോലെ വരുന്നതും പോണതും റൂട്ടാണ്. ഇത് വെള്ളക്കെട്ട് കാരണം കൊണ്ട് ഒരു വാഹനങ്ങൾ പോകുമ്പോൾ ഇവിടെ ഒരു ലോട്ടറി കടയുണ്ട്, ഫാൻസി കടയുണ്ട്, ഹാർഡ്വെയർസ് കടയുണ്ട്. ഈ വെള്ളം അങ്ങനെ ഉള്ളിലേക്ക് അടിച്ച് കയറുകയാണ്. ഇത് ഒരുപാട് പരാതികൾ കൊടുത്തിട്ടും പരിഗണിക്കാൻ എം എൽ എ വന്ന് നോക്കി, പഞ്ചായത്ത് അധികാരികൾ വന്ന് നോക്കി, പൊതുമരാമത്ത് വന്ന് നോക്കി, ഇതിനൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല.
ഇതുവരെ യാതൊരു നടപടിയില്ല.
അതുമല്ല, ഇവിടെ കുഴി ആയിക്കൊണ്ടിരിക്കുകയാണ്. ടൂ വീലറുകൾ മിഞ്ഞാന്ന് ഒരു ഫാമിലിയോടെ വന്ന് വീഴുകയുണ്ടായി. അതിന് എത്രയും പെട്ടെന്ന് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ പങ്കെടുത്ത് ഇതൊരു ഡ്രൈനേജ് ഉണ്ടാക്കി ഈ വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്ന് എൻ്റെ ഓട്ടത്തൊഴിലാളിയായ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇത് അഭ്യർത്ഥിക്കുകയാണ്. ഇത് ഒന്നരാടം ഓരോ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരുപാട് പരാതികൾപ്പെട്ടു, ടി വി ചാനലിൽ കൊടുത്തു, പത്രത്തിൽ കൊടുത്തു, ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല. മിഞ്ഞാന്ന് ഒരു ഫാമിലി വന്ന് കുട്ടിയും ഭാര്യയും ഒരാൾ കൂടി വന്ന് ഇവിടെ കുഴിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ
അങ്ങനെ വീഴലുണ്ടായി, അവരിനെ കൊണ്ട് ആശുപത്രിക്ക് പോയി. ഇത് ഒന്നരാടം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം കൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ അതിൽ ഇടപെട്ട് അതൊന്ന് തീരുമാനമാക്കി ഒഴിവാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ക്ലിയർ ചെയ്ത് ഇത് അപകടം നിത്യ സംഭവമാണല്ലേ?
അതെ, ഉറപ്പായിട്ടും ഇവിടെ ഒന്നരാടം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കുഴി
പല
ഒരു കുഴിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
ആയിക്കൊണ്ടിരിക്കുകയാണ്, വലിയ കുഴി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ കുഴിയുണ്ട് ഇപ്പോൾ.
ടൂ വീലറുകൾ വരുമ്പോൾ കുഴിയുള്ളത് അറിയില്ല.
കുഴിയായിട്ട് ടൂ വീലർ വന്ന് വീണ് കഴിഞ്ഞു.
വേറെ എന്തെങ്കിലും വെച്ച് മറയ്ക്കാൻ പറഞ്ഞാൽ അതിനുള്ള സൗകര്യം ഇവിടെ പോരാ.
അത് കാരണം റോഡ് പണ്ട് അതാണ്,
റോഡ് പണി ആയപ്പോൾ ഇവിടെ കുഴി ഇറക്കുവായി, ഒന്നുമില്ല.
അത് ശാസ്ത്രീയമായിട്ട് കൊടുത്തില്ല.
അതായത് ഇവിടെ ഒരു ഡ്രൈനേജ് ഇട്ടാൽ മതി, ഈ പ്രോബ്ലം ഉണ്ടാവില്ല, വെള്ളക്കെട്ട് ഉണ്ടാവില്ല. ഇപ്പൊ ഇതുവരെ ക്ലോസ് ആയിട്ട് നിർത്തിക്കുകയാണ്. പിന്നെ അവിടെ നിന്നാ തുടങ്ങണേ. ഈ ഡ്രൈനേജ് ക്രോസിങ് ഇല്ല റോട്ടിൽ, ഇല്ല.
റോഡ് ക്രോസിംഗ് ഇല്ല. അത് റോഡ് ശാസ്ത്രീയമല്ല.
ശാസ്ത്രീയമല്ല. അത് അതിനുള്ള അധികാരികളുടെ ഞങ്ങൾ പരാതി പറഞ്ഞു. അവർ പൊതുമരാമത്തൊക്കെ വന്ന് നോക്കി, അതിനെപ്പറ്റി ഒരു ആക്ഷൻ ഇതുവരെ അവരെടുത്തിട്ടില്ല.
ആ
ഇപ്പോൾ വർഷങ്ങളായി ഈ മഴ പെയ്താൽ വെള്ളക്കെട്ട് ഫുള്ളായിട്ട് നിൽക്കുകയാണ്.
പരാതി അതില്
ഇപ്പം ലേശം വെള്ളം കുറവാണ്, പക്ഷെ ഫുള്ളായിട്ടാണ് നിൽക്കുന്നത്.
ആ
ഒരു വാഹനം വരുമ്പോൾ വെള്ളം അങ്ങനെ കടകൾക്കാണ് അടിച്ചു കയറുന്നത്.
ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നല്ല ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടുകളുണ്ട്. ഞങ്ങളാണ് ഒരുപാട് ദുരിതം ഇതാകുന്നത്.
ചേട്ടൻ എന്ത് പറയണ്ട?
ഇല്ല, ഞാൻ പറയാനുള്ളത് ഈ വണ്ടികൾക്ക് വെള്ളം തെറിക്കുക, ഇവിടെ ഈ കുഴി കാരണം വണ്ടി വണ്ടിക്കാർ വന്നാൽ അവിടെ ചവിട്ടി നിർത്തുക.
ആ ആ
ആ വണ്ടിക്കാർ വന്നു കഴിഞ്ഞാൽ ചവിട്ടി നിർത്തുക. ഈ കുഴി കാരണം കൊണ്ട് ഒരു കുട്ടി അങ്ങോട്ട് പാസ് ചെയ്യുന്നില്ല. വരുന്നവർ ഇതിന് മേലെ കൂടെയാണ് പോകുന്നത്.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുക തന്നെ.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്.
എന്താ അല്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അത് എത്രയായാലും നല്ല കാര്യം തന്നെ.
എന്താണ് തീരുമാനം ഉണ്ടാക്കണം അല്ലേ?
ആ പിന്നെ അത് ഇനി വഴുകും തോറും അത് അത്രയും അനുഭവിച്ചും കൊണ്ടിരിക്കുകയല്ലേ.
വലിയ കുഴികളായിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനുള്ളിൽ ഒന്നാമത്തെ അരി കുടോണാണ്.
അതെ.
ഊരിപ്പെട്ട വണ്ടികൾ ഇതിനുള്ളിൽ വരാറുണ്ട്. ഇതിനുള്ളിൽ ലോഡ് വണ്ടിയായിട്ട് വരാറുണ്ട്.
ആ ചീര ചീര.
ആ
പക്ഷെ എന്താ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയാണ് ബുദ്ധിമുട്ട്. ആ ബ്ലോക്ക് ആവും.
ഇതിലിപ്പോ എത്ര ജനങ്ങൾക്ക് ഡ്രസ്സിൽ ചളിയാകുന്നുണ്ട്, ആ
പിന്നെ.
അപകടങ്ങളും ഉണ്ടാകും അല്ലേ?
അപകടങ്ങളുമുണ്ട് ഇഷ്ടം പോലെ. ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ തന്നെ അറിയാം, ഏത് സമയം ഇവിടെ ആക്സിഡന്റ് ആണ്.
റോഡ് കൊണ്ട് അശാസ്ത്രീയമായിട്ടുള്ളത് അല്ലേ?
ആ അതെ.
അപ്പൊ ഇത് എത്രയും പെട്ടെന്ന് അധികാരികളെ ഇടപെട്ട് അതൊന്ന് പരിഹാരം ഉണ്ടാക്കണമെന്ന് പ്രത്യേകിച്ച് അഭ്യർത്ഥിക്കുകയാണ്. ഇതാണല്ലോ വെള്ളം പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, വെള്ളം അങ്ങനെ അടിച്ച് കയറുകയാണ്. അത് വെള്ളം നനച്ച് പറഞ്ഞാൽ ലോട്ടറി വിൽക്കാൻ പറ്റില്ല. അവർക്ക് ഒന്നരാടം വെള്ളം തിരിച്ചിട്ട് അവരെ കുറ്റം പറയാൻ പറ്റില്ല വാഹനക്കാരനെ. എക്സൈന്ന് അരിയും കയറ്റിയിട്ട് വലിയ വലിയ വണ്ടികളാണ്, കണ്ടെയ്നർ ലോറികളൊക്കെയാണ് ഇതേ വരുന്നത്, ടോറസ് ലോറികൾ. അപ്പോൾ ആ വെള്ളം എന്തായാലും അടിച്ച് കയറുകയാണ്. ആ കടക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്, നാട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ട്. കണ്ടമാനം കുടുംബങ്ങളാണ് ഇതിൻ്റെ അകത്ത്. ഇതിങ്ങനെ പോയി പറഞ്ഞാൽ ധോണി വരെ പോകും. അപ്പോൾ ഷോർട്ട് കട്ട് വഴിക്ക് പറഞ്ഞ കണ്ടമാനം വണ്ടികൾ ഇത് കയറി വരികയാണ്.
ഇനിയെങ്കിലും
ഇനിയെങ്കിലും ഈ വെള്ളക്കെട്ട് ഒന്ന് ഒഴിവാക്കി തരണം. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇടപെട്ട് അത് ക്ലിയർ ആക്കി തരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ആ കണ്ടില്ല, ആ വീഡിയോ കണ്ടില്ലേ? ഇതാണ് അപ്പോൾ അവസ്ഥ. അത് ഇന്നലെ പ ഇന്നലെ ചെറിയൊരു മഴ പെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കും നല്ല അപ്പോഴേക്കും അപ്പോഴേക്കും കണ്ടില്ലേ വെള്ളം കെട്ടി നിന്നിട്ട് അവിടെ കടകൾക്ക് കടകൾ ആളുകൾ വരാനും നടന്ന് നടന്ന് കാൽനട കാൽനട യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ വഴി നടക്കാൻ. എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ ഈ ഇതിനൊരു ഈ പരിഹാരം കാണുമെന്നാണ് ഓട്ടോ ഡ്രൈവർമാർ പ്രതീക്ഷിക്കുന്നത്. എത്രയും പെട്ടെന്ന് ആ റോഡ് പണിത് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കണം. അതുപോലെ ടൂ വീലർ ടൂ വീലർ പോകുന്നവർക്കും കാൽ കാൽനട യാത്രക്കാർക്കും നടന്നു പോകാനുള്ള, സുഗമമായി നടന്നു പോകാനുള്ള സംവിധാനം ഒരുക്കുമെന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. മന്ത്ര മീഡിയയ്ക്ക് വേണ്ടി പാലക്കാട് പുതുപ്പരിയാരത്ത് നിന്നും സനോജ് മന്ത്ര.